ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ആരും കാണുന്നില്ല ലൈനിൽ. Good evening. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പിള്ളേർക്കെല്ലാം വരുമ്പോഴേക്കൊരു സമാധാനം. അല്ലെങ്കിൽ നല്ല മഴ, രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് എല്ലാവരും കമോൺ ലൈനിൽ വരൂ, ചാറ്റിങ്ങിൽ വരൂ. എല്ലാവരും ചായ കുടിച്ചോ? ആരെയും കാണുന്നില്ല, ആരും ഫ്രീയിലില്ലേ? സ്കൂൾ വിട്ട് വന്ന നല്ല തിരക്കിലായിരിക്കും അല്ലേ? പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? ഈവനിങ് ചായ കുടിച്ചോ? ചാറ്റിങ്ങിൽ വരൂ ഗെയ്സ്. ആരെല്ലാം ഉണ്ട്? എന്റെ സ്ഥിരം ഫ്രണ്ട്സുകളൊക്കെ ഇവിടെ
وإن كان طائفة منكم.
കാണുന്നില്ലല്ലോ. ഹലോ, മഴ കുറഞ്ഞു ഗെയ്സ്, സമാധാനമായി. കുട്ടികൾ വരുന്ന സമയത്ത് മഴയുണ്ടാവുമോ എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. ഇപ്പോൾ മഴ വിട്ടു വന്നിട്ടുണ്ട്.
എല്ലാവർക്കും സുഖല്ലേ? Hi Murthy, how are you Murthy? എവിടെയാണ് പ്ലേസ്? സുഖാണോ? എന്റെ പേര് Jaseela. Jithu hi. Jithu, my name is Jaseela. Instagram I D രണ്ട് I D ഉണ്ട്. ഒന്ന് ക്രിസ്റ്റൽ ഓറ, എന്റെ ഷോപ്പിന്റെ നെയിമാണ്. Jessy's magic world. സൊല്ലുക, തമിഴാണോ? തമിഴ്നാട്ടിലാണോ? <laughs> ചിത്തു, <laughs> നിങ്ങളും തമിഴ്നാട്ടിലാണോ? ഓക്കെ മൂർത്തി. <laughs> ആരെ ഫാന്? മൂർത്തിയുടെയാ? ചിത്തു ആരെയാടാ ഫാൻ, ആരുടെ ഫാൻ എന്നാണ് പറഞ്ഞേ? <laughs> ബംഗാളി മലയാളം പഠിച്ചതാണോ?
അങ്ങനെ സപ്തായെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Murthy sir, speak in English please. I don't know Tamil, Kannada. Yeah. ജിത്തുവിന് തമിഴ് അറിയാമോ? ഞാൻ Kasaragod. Kasaragod. Thirty two. Okay bro. ആഹാ, ജിത്തുവിന്റെ പ്ലേസ് എവിടെയാണ്? മൂർത്തി ബ്രോ. തിരുവനന്തപുരം ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ഒരു പ്രാവശ്യം വരണം എന്നുണ്ട്. എറണാകുളം വരെ വന്നിട്ടുള്ളൂ. വന്നിട്ടാകുമ്പോൾ വിളിക്കാം ജിത്തു. ഓക്കെ.
അയ്യോ. ഉണ്ട് ഉണ്ട്, അവരെത്തിയിട്ടില്ല. അവർ ഫൈവ് തേർട്ടി ഒക്കെ ആവുന്നുണ്ട് എത്താൻ. ഓക്കെ കൊമ്പം മൂർത്തി. ചായ കുടിച്ചോ? അസ് ഗൾഫിലാണ്. അസ് വന്നിട്ടാകുമ്പോൾ തിരുവനന്തപുരം വരുന്നുണ്ട്, അപ്പോൾ വിളിക്കാട്ടാ. മൂർത്തി തമിഴ്നാട് എന്ന് വെറുതെ പറഞ്ഞല്ലേ? ഓഹാ. പ്രൊഫൈൽ പിക്ക്, ജിത്തുവിന്റെ പ്രൊഫൈൽ പിക്ക് എന്താ? തമിഴ് തന്നെയാ? അല്ല, നമ്മൾ ഇത് എഴുതിയിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചത്. എന്റെ ചാനലിലെ വീഡിയോ എല്ലാം കാണണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഞങ്ങളെ ഫാമിലത്തെ മിക്കതും ഞങ്ങളുടെ ഫാമിലത്തെ പക്ഷികളും പ്രാവുകൾ, ഡക്കുകൾ എല്ലായിരിക്കും. ഇന്ന് മഴയായതുകൊണ്ട് ഫാമിൽ പോയിട്ടില്ല. എന്റെ സിസ്സിന്റെ ഫാമാണ്. അവിടുത്തെ വീഡിയോ ആയിരിക്കും ഏകദേശം എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാം സപ്പോർട്ട് ചെയ്യണേ. Like, comment, subscribe. Okay.
Hi. Thanks, thanks, thanks. കാസർഗോഡാണ്. ഇല്ല ഇല്ല, ഒരു ലേറ്റ് ആവുമല്ലോ, ഒരു ലേറ്റ് ആവുമല്ലോ. ഇപ്പൊ വണ്ടി വിട്ടത്ര അറിഞ്ഞിന്. ഇൻസ്റ്റാ I D എനിക്ക് തന്നെ അറിയില്ല. ഞാൻ അങ്ങനെ ഇൻസ്റ്റ ഉപയോഗിക്കില്ല. മറ്റേ ഷോപ്പിലത്തെ ഡ്രസ്സൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കലുള്ളത്. ഞാൻ നോക്കട്ടെ, എന്താ I D എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനങ്ങനെ ഇൻസ്റ്റ ഉപയോഗിക്കാറില്ല. ഇപ്പൊ നോക്കിയിട്ട് പറയാം, വെയിറ്റ്. കൊല്ലത്താണോ? ഓക്കെ, അത് അത് തന്നെയാണ് Jessy's magic world കേട്ടോ. Jessy's magic world എന്റെ യൂട്യൂബ് ചാനലിന്റെ അതേ നെയിം തന്നെയാണ് ഇൻസ്റ്റ I ഡിയും. പിന്നെ ഒന്നുണ്ട് ക്രിസ്റ്റൽ ഔറ, അതെന്റെ ഷോപ്പിന്റെ നെയിമാണ്. കൊല്ലത്താണോ? അവിടെ മഴയുണ്ടോ? ഉണ്ടോ? ഡ്രസ്സൊക്കെ ഡെലിവറി ഉണ്ട് കേട്ടോ. ഹാൻഡ് വർക്കെല്ലാം ഉണ്ട്. പിന്നെ സ്റ്റിച്ചിങ് ഷോപ്പാണ്. ആ, അവിടെ ഗൾഫിൽ ഹസ്ബൻഡും പറഞ്ഞു നല്ല ചൂടാണ്, ഭയങ്കര ചൂടല്ലേ.
അപ്പോൾ ഞാൻ ഡെയിലി ലൈവ് ഇടുന്നുണ്ട്. ഏത് സമയത്തൊന്നുമില്ല, സമയം കിട്ടുമ്പോഴാണ് ഇടാറ്. എല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ട് വെക്കണേ, അപ്പോൾ ലൈവ് ഇടുന്ന സമയത്ത് അറിയാമല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, സാബുജി, ജിത്തു, മൂർത്തി. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye, see you.